Hello, welcome to Rhythm of Life. ഇന്നേ നമുക്ക് ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയ ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കണം. ശേഷം നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് അതിലേക്ക് കോൺഫ്ലോറും പെപ്പർ പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത തരത്തിൽ ആവുന്നത് വരെ കോൺഫ്ലോർ പാകത്തിന് ചേർത്തിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ ആക്കിയെടുക്കുക. ഞാനിവിടെ ചെറിയ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുത്തത്. പിന്നീടൊരു പാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കുക, പൊരിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണേ കുക്ക് ചെയ്യാൻ. അങ്ങനെ special and tasty potato rounds ready ആയിട്ടുണ്ട്. ഇത്തിരി ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് സെർവ് ചെയ്യാം. എങ്ങനെയുണ്ട്? സൂപ്പർ അടിപൊളി പൊട്ടാറ്റോ റൗണ്ട്സ്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.